India Australia മൂന്നാം ടെസ്റ്റിന്റെ രണ്ടാം ദിനത്തിൽ നടന്ന ഒരു സംഭവത്തെക്കുറിച്ചാണ് ഈ വീഡിയോ. ആദ്യ ദിനത്തിൽ മഴ മൂലം കളി മുടങ്ങിയെങ്കിലും രണ്ടാം ദിനത്തിൽ നേരെ വിപരീതമായ കാലാവസ്ഥയാണ് ഗാബയിലേത്. അതുകൊണ്ട് തന്നെ തുടക്കം ഗംഭീരമാക്കാൻ ഇന്ത്യൻ ബൗളർമാർക്ക് സാധിച്ചു. 17-ാം ഓവറിൽ ഓസ്ട്രേലിയൻ ഓപ്പണർ ഉസ്മാൻ ഖ്വാജയെ പന്തിന്റെ കൈകളിലെത്തിച്ച് ബുംറ വിക്കറ്റ് വേട്ടയ്ക്ക് തുടക്കം കുറിച്ചു. ബുംറയുടെ തൊട്ടടുത്ത ഓവറിൽ മറ്റൊരു ഓപ്പണറായ മക്സീനി കോഹ്ലിയുടെ കൈകളിൽ അവസാനിച്ചു. പിന്നീട് സ്റ്റീവ് സ്മിത്തും ലബുഷൈനും കൂട്ടുകെട്ടുണ്ടാക്കി ക്രീസിൽ തുടരുന്ന സമയത്താണ് സിറാജ് തന്റെ 18-ാം അടവുമായി എത്തിയത്. 33-ാം ഓവറിലെ മൂന്നാം ബോളിന് ശേഷമാണ് സംഭവം നടന്നത്. ലബുഷൈനായിരുന്നു ആ സമയത്ത് സ്ട്രൈക്കിലുണ്ടായിരുന്നത്. സിറാജ് ബോൾ എറിഞ്ഞ ശേഷം സ്റ്റമ്പിന്റെ അടുക്കലേക്ക് എത്തി. അതിനുശേഷം ബെയിൽസുകൾ ഇളക്കി പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റിവെച്ചു. സിറാജ് പോയ ഉടനെ ലബുഷൈൻ ബെയിൽസ് പഴയതുപോലെ എടുത്തുവെച്ചു. തൊട്ടടുത്ത ബോളിൽ എന്ത് സംഭവിക്കുമെന്ന ആകാംക്ഷയിൽ ക്രിക്കറ്റ് ലോകം കാത്തിരുന്നെങ്കിലും ബോൾ ഓഫ് സ്റ്റമ്പിന് വെളിയിലൂടെ കടന്നുപോയി. പക്ഷേ തൊട്ടടുത്ത ഓവറിൽ നിതീഷ് റെഡ്ഡി ലബുഷൈനെ കോഹ്ലിയുടെ കൈകളിലേക്ക് എത്തിച്ചു. അങ്ങനെ ഓസ്ട്രേലിയയുടെ മൂന്നാം വിക്കറ്റും നഷ്ടമായി. ഈ വീഡിയോ ചെയ്യുന്ന സമയത്ത് ഓസ്ട്രേലിയ 158-ന് 3 എന്ന നിലയിലാണ്.